തീർത്തും വികൃതമായ ഒരു ചിത്രമാണ് നമ്മുടെ മനസ്സിലേക്ക് പതിയുന്നത്. രാത്രിയാണ്, നിരവധി തെരുവോര കച്ചവടക്കാർ നിരന്നു നിൽക്കുന്നത്. അത് നമ്മുടെ സ്ഥലങ്ങളിലും സ്വാഭാവികമാണ്. എന്നാൽ അവിടെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇവർ നിൽക്കുന്ന ഈ നഗരവീഥികളിൽ അല്ലെങ്കിൽ തെരുവോരങ്ങൾ എന്ന് പറയുന്നത് ഒട്ടും വൃത്തിയുള്ള സ്ഥലങ്ങളായിരുന്നില്ല. ഓടയിൽ മാലിന്യം നിറഞ്ഞ് കുമിഞ്ഞു കൂടുന്നു, മണം ദുർഗന്ധം വമിക്കുന്നു, അവിടെ നിന്ന് ഈച്ചയും പുഴുവും എല്ലാമുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇവർ പച്ചക്കറികൾ, അതുപോലെ തന്നെ പഴങ്ങൾ, കൈതച്ചക്ക പോലുള്ള പഴങ്ങൾ, അതല്ലെങ്കിൽ മറ്റ് ജ്യൂസുകൾ, ഇവയെല്ലാം നിർമ്മിച്ച് അല്ലെങ്കിൽ മുറിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് അത് ഭക്ഷിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇത് കാണുമ്പോൾ പോലും നമുക്ക് അറപ്പും വെറുപ്പുമാണ് തോന്നുന്നത്. ആ ദുർഗന്ധം മൂലം നമുക്ക് അതിലെ നടന്നു പോകുന്നതിന് പോലും വളരെ ബുദ്ധിമുട്ടുണ്ട്. ഈ സമയത്ത് യാതൊരുവിധ ഭാവവ്യത്യാസങ്ങളുമില്ലാതെ ആ തുറന്നു വച്ചിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഇവർ കഴിക്കുന്നത് കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന അറപ്പും വെറുപ്പും ഉളവാക്കുന്ന ഒരു പരിസരത്ത് നിന്നാണ് അവർ ഇത്തരത്തിൽ ഭക്ഷണം കഴിക്കുന്നത്, ഭക്ഷണം വിൽക്കാൻ വെച്ചിരിക്കുന്നത് എന്ന് തുടങ്ങിയ കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നതിന് അപ്പുറമാണ്.
നമുക്ക് അറപ്പ്.
ആ ഒരു തെരുവോരത്തൂടെ ഞാൻ നടന്നെൻ്റെ മുറിയിലേക്ക് വന്നപ്പോൾ തന്നെ എൻ്റെ ഹൃദയം തകർന്നു പോയി, അല്ലെങ്കിൽ മനസ്സ് തകർന്നു പോയി. നമ്മൾ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു തെരുവോരങ്ങളാണ് ഡൽഹിക്കുള്ളത്. അതുമാത്രമല്ല, അവിടെ നമ്മുടെ നാട്ടിൽ നിന്നും വ്യത്യസ്തമെന്ന് പറയാൻ കഴിയില്ല, നമ്മളുടെ നാടിനോട് സാമ്യമായിട്ട് അല്ലെ സാമ്യമുള്ള ഒരു കാര്യമുണ്ട്, തെരുവ് നായകൾ. നിരവധി തെരുവ് നായകൾ നമ്മുടെ നാട്ടിലെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടപ്പുണ്ട്. പക്ഷേ ഒരു വ്യത്യാസം മാത്രം, ഒന്നല്ല രണ്ട് വ്യത്യാസം വേണമെങ്കിൽ പറയാം. ഒന്നാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പോലെ അവിടുത്തെ തെരുവ് നായകൾ ആരെയും ഉപദ്രവിക്കാറില്ല എന്നാണ് അവിടുത്തെ ഒരു ഗ്രാമവാസിയോട് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. രണ്ടാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത് അവിടുത്തെ തെരുവ് നായകൾ നമ്മുടെ നായകളെ പോലെയല്ല, മറിച്ച് നമ്മുടെയൊക്കെ വീടുകളിൽ വളർത്തുന്ന നായകളെക്കാളും നല്ല ആരോഗ്യവാനായി അല്ലെങ്കിൽ കൊഴുത്തുരുണ്ട രീതിയിലാണ് അവിടുത്തെ നായകൾ നടക്കുന്നത്. ആരെയും ഉപദ്രവിക്കാതെ അവരവരുടെ കാര്യം നോക്കി പോകുന്നു എന്നതിന് അപ്പുറത്തേക്ക് മറ്റൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ആർക്കും ഉണ്ടാക്കുന്നില്ല. പിന്നെയും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് വഴിയോരങ്ങളിൽ പാർക്ക് ചെയ്തിരിക്കുന്ന കാറിലാണ്. അപ്പോൾ അവിടെ കണ്ട ഒരു കാഴ്ചയാണ് ഇത്തരത്തിൽ കാറിൻ്റെ മുകളിൽ പ്രത്യേകമായിട്ടൊരു മുള്ളുള്ള ഒരു മാറ്റ് പോലെ ഒരു സാധനം ബോണറ്റിലും കാറിൻ്റെ റൂഫിലും വെച്ചിരിക്കുന്നത് കണ്ടു. അത് കാരണം പല കാറുകളും നമ്മുടേതുപോലെ ഒരു എന്താ പറയുന്നത് കൃത്യമായ സ്ഥലങ്ങളിലൊന്നുമല്ല, വഴി അരികിൽ അല്ലെങ്കിൽ ബ്രിഡ്ജിൻ്റെ താഴെ അതല്ലെങ്കിൽ ഡിവൈഡറുകളിൽ അല്ലെങ്കിൽ മീഡിയനുകളിലൊക്കെയാണ് അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ പാർക്ക് ചെയ്തിരിക്കുന്ന കാറിൻ്റെ മുകളിലൊക്കെയാണ് മിക്കവാറും നായകൾ കിടക്കുന്നത്. നമ്മളിവിടെ നായകൾ സാധാരണ കാറിൻ്റെ അടിയിലൊക്കെ കയറി കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ബമ്പറിൽ, ബോണറ്റിലും അതേപോലെ റൂഫിലുമൊക്കെയാണ് നായകൾ കിടക്കുന്നത്. അപ്പോൾ ഇത് ഒഴിവാക്കാനായി ചിലരൊക്കെ ഈ പറഞ്ഞ ഓൺലൈനിൽ മാത്രം കണ്ട് പരിചയമുള്ള മുള്ളുള്ള ഇരുമ്പിൻ്റെ മുള്ളുകളുള്ള മാറ്റുകൾ വാഹനത്തിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്നതായി കാണപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഞാൻ റൂമിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഉണ്ടായ അനുഭവം.